നമസ്കാരം. സ്വർണ്ണവിലയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന അത്ഭുതത്തിലാണ് സാധാരണക്കാർ. നിന്ന നിൽപ്പിലാണ് പവന് വില ഉയരുന്നത്. രാജ്യത്ത് ഇതാദ്യമായി 10 ഗ്രാം സ്വർണത്തിന് 1 ലക്ഷം രൂപ കടന്നതും ഞെട്ടലോടെയാണ് നാം കാണുന്നത്. ഈ വർഷം അവസാനത്തോടെ ഇത്തരമൊരു വർധനവ് പ്രതീക്ഷിക്കാമെന്ന തരത്തിലുള്ള പ്രവചനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്ര പെട്ടെന്ന് ഇത്രയും രൂപ കൂടുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചത്? ഈ വില വർധനവിന് ഒരു സഡൻ ബ്രേക്ക് ഉണ്ടാകുമോ? സാമ്പത്തിക വിദഗ്ധർക്ക് പറയാനുള്ളത് എന്തൊക്കെയാണ് എന്ന് വിശദമായി നോക്കാം. ഡോളർ ദുർബലമാകുന്നതാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. ഡോളറിന്റെ മൂല്യം ഇടിയുമ്പോൾ സുരക്ഷിത നിക്ഷേപം എന്ന നിലയ്ക്കുള്ള സ്വർണത്തിന്റെ സ്വീകാര്യത വർദ്ധിക്കും. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധവും വില വർദ്ധിക്കാൻ കാരണമാണ്. ആഗോള വിപണിയിലെ ഇത്തരം ചാഞ്ചാട്ടങ്ങൾ സ്വർണത്തിലേക്ക് നിക്ഷേപകരെ കൂടുതൽ അടുപ്പിക്കും. ഡോളറിന്റെ മൂല്യം ഇടിയുന്നതോടെ സെൻട്രൽ ബാങ്കുകൾ, പ്രത്യേകിച്ച് ഏഷ്യയിലെ സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം 1037 ടൺ സ്വർണമായിരുന്നു അത്രേ ഇത്തരത്തിൽ കേന്ദ്ര ബാങ്കുകൾ വാങ്ങിയത്. പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളുമാണ് ഇതിനായി കേന്ദ്ര ബാങ്കുകളെ പ്രേരിപ്പിക്കുന്നത്. യുഎസിന്റെ സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാണെന്നും അതോടൊപ്പം തന്നെ പണപ്പെരുപ്പ ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും അടുത്തിടെ US federal അധ്യക്ഷനായ ജെറോം പവൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതും സ്വർണത്തിന്റെ ആവശ്യകത ഉയർത്തുകയും വില വർധനവിലേക്ക് നയിക്കുകയും ചെയ്തു. മാത്രമല്ല, യുക്രൈൻ റഷ്യ സംഘർഷം പോലുള്ള സാഹചര്യങ്ങളും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ നിക്ഷേപകരെ സ്വർണത്തിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. സാമ്പത്തിക മാന്ദ്യ ഭീഷണികൾ ആഗോള വിപണിയെ സാരമായി ബാധിക്കുന്നുണ്ട് എന്നത് വസ്തുത തന്നെയാണ്. മാന്ദ്യ സാധ്യത 45% വർദ്ധിച്ചു എന്നാണ് അടുത്തിടെ ഗോൾഡ്മാൻ സാക്സ് പോലുള്ള വിദഗ്ധർ തന്നെ പ്രവചിച്ചത്. ഇതിനിടയിൽ US ട്രഷറികളിൽ വലിയ വിറ്റഴിക്കലും രേഖപ്പെടുത്തി. അതായത് നിക്ഷേപകരുടെ വിശ്വാസം വലിയ തോതിൽ നഷ്ടപ്പെട്ടു എന്നാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഇതോടെ പലിശ നിരക്ക് കുറയുന്നുവെന്ന ഭീതിയും സ്വർണത്തിലേക്ക് കൂടുതൽ നിക്ഷേപിക്കാൻ ആളുകളെ പ്രേരിപ്പിച്ചു. അതും വില വർധനവിലേക്ക് നയിച്ചു. സ്വർണത്തിന്റെ വില ഉയരാൻ കാരണമായ ഘടകങ്ങളെല്ലാം അതുപോലെ തന്നെ തുടരുന്നതിനാൽ അത്ര പെട്ടെന്നൊരു ഇടിവിന് സാധ്യത ഇല്ല എന്ന സൂചനയാണ് ഈ രംഗത്തെ വിദഗ്ധർ നൽകുന്ന സൂചന. അതേസമയം വില ഏത് നിമിഷം കുറഞ്ഞാലും സ്വർണം വാങ്ങാനുള്ള അവസരമായി അതിനെ കാണണമെന്നും പറയുന്നുണ്ട് വിദഗ്ധർ. ഗോൾഡ്മാൻ സാക്സ് ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $3,700 വരെ എത്താനുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. ഒരുപക്ഷെ $4,500 വരെ എത്തിയേക്കുമെന്നും പ്രവചനമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില കുറയുക എന്നത് അടുത്ത കാലത്തൊന്നും സാധ്യമാകുന്ന കാര്യമല്ല എന്നാണ് വിവിധ മാധ്യമങ്ങളടക്കം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്.